എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നോക്കാൻ പോകുന്നത് അർദ്ധവാർഷിക പരീക്ഷയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്ക് നേരെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ പ്രവർത്തനം വായിക്കാം എഴുതാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വായിച്ചിട്ടാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുള്ള പാരഗ്രാഫിൻ്റെ ഹെഡിങ് ആണ് മരം നട്ട മനുഷ്യൻ. എന്താണ് മരം നട്ട മനുഷ്യൻ? ഇനി നമുക്ക് പാരഗ്രാഫ് വായിക്കാം. ആൽപ്സ് പർവ്വതം പ്രൊവൻസിലേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം. സഞ്ചാരികൾ പോകാറില്ലാത്ത ഒരു മലപ്രദേശത്തു കൂടി ഞാൻ തനിച്ചു ബഹുദൂരം നടക്കുകയായിരുന്നു. മൂന്ന് ദിവസം നടന്നപ്പോൾ മരുവത്കരിക്കപ്പെട്ട ഭൂമിയിൽ പണ്ടെങ്ങോ വരണ്ടുപോയൊരു അരുവിക്കരയിൽ ഞാൻ എത്തപ്പെട്ടു. ഈ ഊഷരഭൂമിയിൽ വെള്ളം കണ്ടെത്താനാവുമെന്ന പ്രതീക്ഷയെ നഷ്ടപ്പെട്ടു. അപ്പോൾ അകലെ ഒരു മരത്തിൻ്റെ കുറ്റി പോലെ എന്തോ ഒന്ന് കാണാനായി. അത്ഭുതം, അതൊരു ആട്ടിടന ആട്ടിടയനായിരുന്നു. വരണ്ടുണങ്ങിയ മണ്ണിൽ അയാളുടെ ചുറ്റുമായി മുപ്പത് ആടുകൾ. മലമടക്കുകൾക്കിടയിൽ തൻ്റെ കുടിലിലേക്ക് അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഈ മലഞ്ചെരുവിൽ ഓക്കുമരങ്ങൾക്കിടയിൽ അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന മൂന്നോ നാലോ ഗ്രാമങ്ങൾ എനിക്ക് നന്നായി അറിയാം. മരം കത്തിച്ച് കരിയുണ്ടാക്കി വിൽക്കലാണ് ഗ്രാമീണരുടെ ജോലി. ജീവിതം ഇവിടെ മഹാകഷ്ടമാണ്. തണുപ്പുകാലത്ത് അതിശൈത്യം, വേനലിൽ ദുസ്സഹമായ ചൂടും വരൾച്ചയും. മനുഷ്യരുടെ അത്യാഗ്രഹം അവരെ നാശത്തിലെത്തിച്ചിരിക്കുന്നു. അതിനു പുറമെ സിരകളെ വലിച്ചു മുറുക്കുന്ന നശിച്ച കാറ്റും. പിറ്റേന്ന് രാവിലെ ഇടയൻ്റെ കൂടെ ഞാനും നടക്കാൻ പോയി. അയാളുടെ കയ്യിൽ എൻ്റെ വിരലിൻ്റെ വണ്ണവും ഒരു വാര, അതായത് ഏകദേശം തൊണ്ണൂറ് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയുമുണ്ടായിരുന്നു. തോളത്ത് വിത്തുകൾ നിറച്ചൊരു സഞ്ചിയും. കുറച്ചു ദൂരം നടന്ന് അയാൾ കമ്പി കൊണ്ട് നിലത്തൊരു ദ്വാരമുണ്ടാക്കി. എന്നിട്ട് ഒരു വിത്ത് അതിലിട്ട് മണ്ണിട്ട് മൂടി. ഓ, അയാൾ ഓക്ക് നടുകയാണ്. ഈ സ്ഥലം നിങ്ങളുടേതാണോ? ഞാൻ ചോദിച്ചു. അല്ലെന്ന് അയാൾ പറഞ്ഞു. ഇത് പൊതുഭൂമിയാവണം. ആരാണിതിൻ്റെ ഉടമസ്ഥൻ എന്നറിയാൻ അയാൾക്കൊരു അയാൾക്ക് താല്പര്യവും ഇല്ല. അയാൾ അത്യുത്സാഹത്തോടെ വിത്തുകൾ നട്ടുകൊണ്ടേയിരുന്നു. അപ്പോൾ ഈ ഒരു പാരഗ്രാഫിലൂടെ എന്താണ് പറയുന്നത് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണും. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഞാൻ വായിച്ചത് ബാക്ക് അടിച്ച് ഒന്നും കൂടെ കേൾക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇതിൽ ഒരു കഥയാണ് പറയുന്നത്, ഒരു ആട്ടിടയൻ്റെ കഥയാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഭയങ്കര വരൾച്ചയാണ്, വെള്ളമൊന്നും കിട്ടാനില്ല. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ അവിടേക്കൊരു സഞ്ചാരി വരികയും ആ സഞ്ചാരിക്കുണ്ടായ അനുഭവമാണ് ഈ ഒരു പാരഗ്രാഫിൽ പറഞ്ഞത്. അപ്പോൾ ഇനി നമുക്ക് ഓരോ ചോദ്യങ്ങളും വായിച്ചു നോക്കാം. ഊഷരഭൂമി എന്നതിൻ്റെ അർത്ഥം എന്ത്? ഓപ്ഷൻസ് നോക്കാം. വെള്ളത്തിൽ മുങ്ങിയ ഭൂമി, ചതുപ്പ്, വരണ്ട ഭൂമി, കുന്നിൻ പ്രദേശം. ശരിയായ ഉത്തരം വരണ്ട ഭൂമിയാണ്. അപ്പോൾ ഊഷരഭൂമി എന്ന് പറഞ്ഞാൽ വരണ്ട ഭൂമി എന്നാണ് അർത്ഥം. ഇനി രണ്ടാമത്തെ ചോദ്യം, സഞ്ചാരികൾ പോകാറില്ലാത്ത മലപ്രദേശത്തുകൂടി നടക്കുമ്പോൾ ദൂരെ മരക്കുറ്റി പോലെ അയാൾക്ക് കാണാനായത് എന്താണ്? അപ്പോൾ സഞ്ചാരി ആ ഒരു പ്രദേശത്തുകൂടെ നടക്കുമ്പോൾ ദൂരെ ഒരു മരക്കുറ്റി പോലെ അയാൾക്ക് എന്തോ അയാളൊന്ന് കണ്ടു. ആ കണ്ടത് എന്താണ് എന്നാണ് നമ്മളോട് ചോദിച്ചത്. അപ്പോൾ എന്താണ് അയാൾ അവിടെ കണ്ടത്? അയാൾ അവിടെ ഒരു ആട്ടിടയനെയാണ് കണ്ടത്. ആരെയാണ് കണ്ടത്? ഒരു ആട്ടിടയനെയാണ് കണ്ടത്. ഇനി നമുക്ക് നമ്മുടെ മൂന്നാമത്തെ ചോദ്യം നോക്കാം. സഞ്ചാരി എത്തിച്ചേർന്ന ഗ്രാമത്തിലെ കാലാവസ്ഥ ദുസ്സഹമാണ്. ഗ്രാമത്തെ ഈ അവസ്ഥയിലേക്ക് നയിച്ചതെന്ത്? അപ്പോൾ സഞ്ചാരി എത്തിച്ചേർന്ന ആ ഒരു ഗ്രാമത്തിൻ്റെ അവസ്ഥ എന്താണ്? വളരെ മോശമാണ്. കാരണം എന്താണ്? അവിടെ വളരെയധികം വള എന്താ പറയുക, വരൾച്ചയൊക്കെയാണല്ലേ. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഗ്രാമത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിൻ്റെ കാരണം എന്താണ്? മനുഷ്യൻ്റെ അത്യാഗ്രഹമാണല്ലേ. മനുഷ്യൻ മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് നശിപ്പിച്ചത് നശിപ്പിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അവർ വരൾച്ച അനുഭവിക്കാൻ കാരണം. ഇനി നാലാമത്തെ ചോദ്യം നോക്കാം. ഓകുമരം നടുന്ന ഇടയൻ്റെ പ്രവൃത്തി മഹത്തരമാകുന്നത് എന്ത്? നമ്മൾ നേരത്തെ പാരഗ്രാഫിൽ വായിച്ചു. എന്താ വായിച്ചത്? സഞ്ചാരി ഈ ആട്ടിടയൻ്റെ കൂടെ നടന്നപ്പോൾ ഈ ആട്ടിടയന് ഓരോ വിത്തുകളും ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു അല്ലേ? അപ്പോൾ ഇതിൽ എന്ത് കാര്യമാണ് മഹത്തരമാക്കുന്നത് എന്നാണ് ചോദ്യം. പൊതുഭൂമിയിൽ അത്യുത്സാഹത്തോടെ അയാൾ വിത്തുകൾ നടുകയാണല്ലേ. അത് അദ്ദേഹത്തിൻ്റെ ഭൂമിയൊന്നുമല്ല, എന്നിട്ടും വളരെ ഉത്സാഹത്തോടു കൂടി അദ്ദേഹം വിത്തുകൾ നടുകയാണ്. ഇനി ആരാണ് ഈ ഒരു ഭൂമിയുടെ ഉടമസ്ഥൻ എന്നറിയാൻ പോലും അദ്ദേഹത്തിന് യാതൊരു താല്പര്യവുമില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ വളരെയധികം മഹത്തരമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് പ്രവർത്തനം രണ്ടിലെ എ ക്വസ്റ്റ്യൻ നോക്കാം. പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാനാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ചിത്രം കാണാം. ആ ഒരു ചിത്രത്തിലൊരു ബോർഡ് കാണാം. ആ ബോർഡിൽ എന്താണ് എഴുതിയതെന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. വന്യമൃഗങ്ങൾ റോഡ് മുറിച്ച് കടക്കുന്നു, യാത്രക്കാർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലൂടെ വന്യമൃഗങ്ങൾ റോഡ് മുറിച്ച് കടക്കാറുണ്ട്, അതുകൊണ്ട് തന്നെ ഇതിലെ പോകുന്ന യാത്രക്കാർ ശ്രദ്ധിക്കണം എന്നാണ് ഈ ഒരു ബോർഡിൽ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് തന്ന ചോദ്യം എന്താണ്? കാട്ടിലൂടെ പോകുന്ന ഈ റോഡ് മുറിച്ച് കടക്കുന്നത് മൃഗങ്ങളാണോ? കാട് ആരത് എന്ന കവിതാഭാഗത്തെ മുൻനിർ മുൻനിർത്തി പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്? കാട്ടിലൂടെ പോകുന്ന ഈ റോഡ്, ഈ റോഡ് ഏതിലൂടെയാണ് പോകുന്നത്? കാട്ടിലൂടെയാണ് പോകുന്നത്. അപ്പോൾ ഈ കാട്ടിലൂടെ പോകുന്ന റോഡ് മൃഗങ്ങൾ മുറിച്ചു കടക്കുന്നു എന്ന് പറയുന്നത് ശരിയാണോ എന്നാണ് ചോദിച്ചത്. അതുപോലെ കാട് ആരത് എന്ന കവിതാഭാഗത്തെ മുൻനിർത്തിക്കൊണ്ട് ഇതിനൊരു ഉത്തരം പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമുക്ക് പ്രതികരണക്കുറിപ്പ് തയ്യാറാക്കാം. കാട് ആരുടേത് എന്ന കവിത പ്രകൃതിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചുള്ള പരമ്പരാഗതമായ മനുഷ്യ കേന്ദ്രീകൃത കാഴ്ചപ്പാടുകളെ ചോദ്യം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കാട് വന്യജീവികളുടെ സ്വാഭാവിക ആവാസ സ്ഥലമാണ്. മനുഷ്യർ തങ്ങളുടെ സൗകര്യത്തിനായി റോഡുകൾ നിർമ്മിച്ച് അവരുടെ ലോകത്തേക്ക് അതിക്രമിച്ച് കയറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വന്യമൃഗങ്ങൾ റോഡ് മുറിച്ചു കടക്കുന്നു എന്ന ബോർഡിനെ മനുഷ്യർ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് മാറ്റി തിരുത്തണം. ഈ കവിതയിലൂടെ പ്രകൃതിയോടുള്ള നമ്മുടെ കടമകളെയും സഹവർത്തിത്വത്തിൻ്റെ ആവശ്യകതയെയും കുറിച്ച് കവി ഓർമ്മിപ്പിക്കുന്നു.
മൃഗങ്ങൾക്ക് അവരുടെ സ്വന്തം സ്ഥലത്ത് സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശമുണ്ട്. മനുഷ്യൻ പ്രകൃതിയുടെ ഒരു ഭാഗം മാത്രമാണ്, അതിൻ്റെ ഉടമയല്ല. ഈ തിരിച്ചറിവാണ് കവിത നൽകുന്ന പ്രധാന സന്ദേശം. ഇനി നമുക്ക് ബി ക്വസ്റ്റ്യൻ നോക്കാം. കാട് ആരത് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഓപ്ഷൻസ് ഉണ്ട്. കാട്ടിൽ ആരാണ്, കാട് ആരുടേത്, കാട് നശിപ്പിക്കരുത്. ഇതിൽ ശരിയായത് ഏതാണ്? കാട് ആരത് എന്ന് പറഞ്ഞാൽ കാട് ആരുടേത് എന്നാണ് അർത്ഥം. അപ്പോൾ ശരിയായത് ഏതാണ്? രണ്ടാമത്തേതാണ് ശരിയായത്. ഇനി നമുക്ക് പ്രവർത്തനം മൂന്ന് നോക്കാം. പ്രവർത്തനം മൂന്ന് നമുക്കൊരു നിവേദനം തയ്യാറാക്കാനാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് തൊട്ട് താഴെയായിട്ടൊരു പെട്ടിക്കോളം തന്നിട്ടുണ്ട്. പെട്ടിക്കോളത്തിൻ്റെ ഹെഡിങ് എന്താണ്? മിയാവാക്കി വനം. അപ്പോൾ നമുക്ക് മിയാവാക്കി വനത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. തരിശു ഭൂമിയിലും ചുരുങ്ങിയ കാലം കൊണ്ട് സ്വാഭാവിക വനങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കുമെന്ന ആശയം നടപ്പിലാക്കിയത് ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞനായ അകിര മിയാവാക്കിയാണ്. നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വർഷം കൊണ്ട് രൂപപ്പെടുന്ന സ്വാഭാവിക വനങ്ങളെ അതേ രീതിയിൽ പരമാവധി മുപ്പത് വർഷം കൊണ്ട് സൃഷ്ടിച്ചെടുക്കാമെന്ന ആശയമാണ് മിയാവാക്കി വനം. വനവത്കരണത്തിന് സ്ഥലപരിമിതി ഏറെയുള്ള നഗരങ്ങളിൽ വൈവിധ്യമാർന്ന മരങ്ങൾ കുറഞ്ഞ സമയം കൊണ്ട് വളർത്തിയെടുക്കാമെന്നതാണ് മിയാവാക്കി വനങ്ങളെ ഏറെ ആകർഷകമാക്കുന്നത്. ഒരു ചതുരശ്ര മീറ്ററിൽ മൂന്ന് ടു നാല് ചെടികളാണ് വേണ്ടത്. വള്ളിച്ചെടികൾ, കുറ്റിച്ചെടികൾ, ചെറുമരങ്ങൾ, വൻമരങ്ങൾ എന്നിവ ഇടകലർത്തി നടുന്നത് വഴി വനത്തിലുള്ള പല തട്ടിലുള്ള ഇലച്ചാർത്ത് ഉറപ്പാക്കുന്നു. അടുപ്പിച്ച് നടുമ്പോൾ ചെടികൾ സൂര്യപ്രകാശത്തിനു വേണ്ടിയുള്ള മത്സരത്തിൽ കൂടുതൽ ഉയരത്തിൽ വളരുവാൻ ചെടികൾ ശ്രമിക്കുന്നു. ഓരോ സ്ഥലത്തും സ്വാഭാവികമായി വളരുന്ന ചെടികളും മറ്റും കണ്ടെത്തിയാണ് മിയാവാക്കി വനം സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്താണ് മിയാവാക്കി വനമെന്ന്? എന്താണ് മിയാവാക്കി വനം? നൂറ്റി അൻപത് അതുപോലെ ഇരുന്നൂറ് വർഷങ്ങളൊക്കെ കൊണ്ടാണ് ഒരു വനം രൂപപ്പെടുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത് വർഷം കൊണ്ട് സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ഒരാശയമാണ്. എന്ത് സൃഷ്ടിച്ചെടുക്കുക? ഒരു വനത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ആശയമാണ് എന്ത്? മിയാവാക്കി വൻ വനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാരാണ് കൊണ്ടുവന്നത്? ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞനായ അകിര മിയാവാക്കിയാണ് ഇത് കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് ഇതിൻ്റെ പേര് എന്തായത്? മിയാവാക്കി വനം എന്നായത്. അപ്പം ഇനി നമുക്ക് തന്ന ചോദ്യം എന്താണ്? ഒരു നിവേദനം തയ്യാറാക്കാനാണ്. അപ്പോൾ എന്തിനെ കുറിച്ചാണ് നിവേദനം തയ്യാറാക്കേണ്ടതെന്ന് നമുക്ക് വായിച്ചു നോക്കാം. കുറഞ്ഞ സ്ഥലത്തും വൈവിധ്യമാർന്ന മരങ്ങൾ നട്ടുവളർത്താവുന്ന മിയാവാക്കി വനത്തിൻ്റെ നിർമ്മാണ രീതികൾ പരിചയപ്പെട്ടല്ലോ. നിങ്ങളുടെ പഞ്ചായത്തിലും ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു മിയാവാക്കി വനം വെച്ചുപിടിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നൽകുന്നതിനുള്ള ഒരു നിവേദനം തയ്യാറാക്കുക. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലും ഇതുപോലെയുള്ളൊരു മിയാവാക്കി വനം ഉണ്ടാക്കണം എന്നുള്ളൊരു കാര്യം അഭ്യർത്ഥിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഒരു നിവേദനം തയ്യാറാക്കാനാണ് പറഞ്ഞത്. അപ്പം നമുക്കിനി ഒരു നിവേദനം തയ്യാറാക്കാം.
ഞാനിവിടെ നിവേദനം തയ്യാറാക്കേണ്ടതിൻ്റെ ഒരു ഫോം നൽകിയിട്ടുണ്ട്. അപ്പോൾ മുകളിലായിട്ട് നമ്മൾ ആദ്യം നൽകേണ്ടത്, നമ്മളാണല്ലോ തദ്ദേശ സ്വയം തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഈ നിവേദനം അയക്കുന്നത്. അപ്പോൾ മുകളിൽ നമ്മളിപ്പോൾ എവിടെയാണോ ഉള്ളത് ആ ഒരു സ്ഥലത്തിൻ്റെ അഡ്രസ്സ് നൽകണം, പിന്നെ ഡേറ്റ് നൽകണം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒരു ഉദാഹരണത്തിനായിട്ട് മലപ്പുറം പരപ്പനങ്ങാടി എന്ന് കൊടുത്തു. ഇനി ഡേറ്റ് ആയിട്ട് പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് നൽകി. പിന്നെ കുറച്ച് സ്ഥലം വിട്ടിട്ട് തൊട്ട് താഴെയായിട്ട് ആർക്കാണോ അയക്കുന്നത് അവരുടെ അഡ്രസ്സാണ് എഴുതേണ്ടത്. നമ്മൾ ആർക്കാണ് അയക്കുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനാണ്. അപ്പോൾ നമ്മൾ അത് എഴുതണം, അവിടുത്തെ സ്ഥലം എഴുതണം. ഓക്കെ, അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം പരപ്പനങ്ങാടി എന്ന് എഴുതി. ഇനി കുറച്ചും കൂടി സ്ഥലം വിട്ടിട്ട് വിഷയം എഴുതണം. അപ്പോൾ നമ്മൾ ഇവിടെ എന്തിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? പഞ്ചായത്തിലെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് മിയാവാക്കി വനം വെച്ചു പിടിപ്പിക്കുന്നതിനെ കുറിച്ച്. ഇനി വീണ്ടും കുറച്ച് സ്ഥലം വിട്ടിട്ട് സാർ എന്ന് പറഞ്ഞ് എഴുതി തുടങ്ങുക. ഞങ്ങളുടെ പഞ്ചായത്തിലെ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ജപ്പാനീസ് സസ്യശാസ്ത്രജ്ഞനായ അകിര മിയാവാക്കിയുടെ ആശയത്തെ അടിസ്ഥാനമാക്കി മിയാവാക്കി വനം നിർമ്മിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കുറഞ്ഞ സ്ഥലത്ത് വൈവിധ്യമാർന്ന മരങ്ങൾ ചുരുങ്ങിയ കാലം കൊണ്ട് വളർത്തിയെടുക്കാൻ ഈ രീതി സഹായിക്കും. ഇത് പ്രദേശത്തെ പരിസ്ഥിതിക്ക് വളരെ ഗുണകരമാകും. അതുകൊണ്ട് ഈ വിഷയത്തിൽ അനുകൂലമായ നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമ്മൾ വീണ്ടും കുറച്ച് സ്ഥലം വിട്ടതിന് ശേഷം വിശ്വസ്തയോടെ എന്ന് എഴുതിയതിന് ശേഷം തൊട്ടടിയിൽ നിങ്ങളുടെ പേര്, അതിന് താഴെ നിങ്ങളുടെ ഒപ്പും എഴുതിയിട്ട് ഈ ഒരു നിവേദനം അവസാനിക്കാ അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിലെ തന്നെ ബി ക്വസ്റ്റ്യൻ ആണ്. ഫാത്തിമ തുരുത്ത് എന്ന കവിത എഴുതിയതാര്? ഫാത്തിമ തുരുത്ത് എന്ന കവിത എഴുതിയത് കുരീപ്പുഴ ശ്രീകുമാറാണ്. പ്രവർത്തനം നാല് നോക്കാം. പ്രവർത്തനം നാല് ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കാനാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു കവിത നൽകിയിട്ടുണ്ട്. കവിതയുടെ പേര് അനാവൃഷ്ടി എന്നാണ്. ഇത് എഴുതിയത് എം എൻ പാലൂരാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കവിത വായിക്കാം. ഇടവം പോയി കാലവർഷത്തിന് എന്താണാവോ ഇടിവെട്ടുന്നില്ലൊരു മിന്നലും കാണുന്നില്ല, കുടിനീരില്ല കിണറൊക്കെയും വറ്റി കഷ്ടം, കുടിലും വീടും തോടും പാടവും വരണ്ടല്ലോ, ഇടയച്ചെറുക്കന്മാർ കന്നുകാലികളായിട്ടിവിടം വിട്ടിട്ടെങ്ങോ പോകുന്നു തണ്ണീരിനായി. അപ്പോൾ ഇതാണ് നമ്മുടെ കവിത. ഇനി നമുക്ക് തൊട്ട് താഴെ നൽകിയത് വായിക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ച് കവി സൂചിപ്പിക്കുന്നത് എങ്ങനെ? ജലസമൃദ്ധമാവേണ്ട ഇടവപ്പാതിയിൽ വരൾച്ച പിടിമുറുക്കി എന്നത് എങ്ങനെ മനസ്സിലാക്കാം? ഇടയച്ചെറുക്കന്മാർ കന്നുകാലികളുമായി സ്ഥലം വിടാൻ കാരണമെന്ത്? വരികളിലെ അക്ഷരങ്ങളുടെ ആവർത്തനം കാവ്യഭംഗി വർദ്ധിപ്പിക്കാൻ എങ്ങനെ സഹായകമാകുന്നു? കവിത വായിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങളിലൂടെ ആസ്വാദനാംശങ്ങൾ കണ്ടെത്തി അനാവൃഷ്ടി എന്ന കവിതയ്ക്ക് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഇടവ മാസത്തിൽ കേരളത്തിൽ ലഭിക്കേണ്ട സമൃദ്ധമായ കാലവർഷം ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന കടുത്ത വരൾച്ചയും അതിൻ്റെ ഭവിഷ്യത്തുകളുമാണ് ഇവിടെ കവിതയുടെ പ്രധാന പ്രമേയം. കാലാവസ്ഥാ വ്യതിയാനം കാരണം പ്രകൃതിയുടെ സ്വാഭാവികമായ താളക്രമം തെറ്റിയിരിക്കുന്നു.
സാധാരണയായി ജലസമൃദ്ധമായി ഒഴുകേണ്ട ഇടവപ്പാതിയുടെ സമയത്ത് പോലും നാടും നഗരവും വരണ്ടുണങ്ങിയ അവസ്ഥയിലാണ്. കവി ഈ ഭീകരമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നത് ഇടവം പോയി കാലവർഷത്തിനെന്താണാവോ ഇടിവെട്ടുന്നില്ലൊരു മിന്നലും കാണുന്നില്ല എന്ന ഹൃദയസ്പർശിയായ വരികളിലൂടെയാണ്. മഴ ലഭിക്കാത്തതിനാൽ സർവത്ര ജലദൗർലഭ്യമാണ്. കുടിവെള്ളം പോലും കിട്ടാനില്ലാത്ത സ്ഥിതി. കിണറുകളും തോടുകളും പാടങ്ങളും വീടും കുടിലും എല്ലാം വരണ്ടുണങ്ങിയിരിക്കുന്നു. കുടിനീരില്ല കിണറൊക്കെയും വറ്റി കുടിലും വീടും തോടും പാടവും വരണ്ടല്ലോ എന്ന വരികൾ ഈ ദുരവസ്ഥയുടെ ആഴം വ്യക്തമാക്കുന്നു. ജലദൗർലഭ്യം കാരണം കന്നുകാലികൾക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാതെ വന്നപ്പോൾ അവയെ പരിപാലിക്കുന്ന ഇടയചെറുക്കന്മാർ നിസ്സഹായരായി അവയുമായി വെള്ളം തേടി അലഞ്ഞുതിരിയുന്ന കാഴ്ച കരളലിയിക്കുന്നതാണ്. കന്നുകാലികളായിട്ടിവിടം വിട്ടിട്ടെങ്ങോ പോകുന്നു തണ്ണീരിനായി എന്ന വരികൾ ഈ പലായനത്തിന്റെ വേദന വിളിച്ചോതുന്നു. കവിതയിലെ ക പോലുള്ള വ്യഞ്ജനാക്ഷരങ്ങളുടെ ആവർത്തനം കവിതയ്ക്ക് ഒരു പ്രത്യേക താളവും സംഗീതാത്മകതയും നൽകുന്നു. ഇത് വരൾച്ചയുടെ കാഠിന്യവും ദുരിതവും വായനക്കാരന്റെ മനസ്സിലേക്ക് കൂടുതൽ ആഴത്തിൽ പതിപ്പിക്കാൻ സഹായിക്കുന്നു. കവിത മൊത്തത്തിൽ വരൾച്ചയുടെ ഭീകരതയും പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ തകരുന്നതിന്റെ സൂചനയും നൽകി വായനക്കാരെ ചിന്തിപ്പിക്കുന്നു. ഇനി പ്രവർത്തനം അഞ്ച് നോക്കാം. പ്രവർത്തനം അഞ്ച് കാർട്ടൂൺ വിശകലനമാണ്. ഇവിടെ ഒരു ഭാര്യയെയും ഒരു ഭർത്താവിനെയും കാണാം. ഭാര്യ ഭർത്താവിനോട് പറയുകയാണ്, എനിക്കൊരു പട്ടുസാരി മേടിച്ചു തന്നില്ലെങ്കിൽ പച്ചക്കറി കഴുകിയ വെള്ളം കുടിച്ച് ആത്മഹത്യ ചെയ്യും, പറഞ്ഞേക്കാം. കാർട്ടൂൺ വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഈ ഒരു കാർട്ടൂൺ വിശകലനം ചെയ്തുകൊണ്ട് നമ്മളൊരു കുറിപ്പ് തയ്യാറാക്കണം. കാർട്ടൂണിലെ സ്ത്രീ തനിക്ക് പട്ടുസാരി വാങ്ങി നൽകിയില്ലെങ്കിൽ പച്ചക്കറി കഴുകിയ വെള്ളം കുടിച്ച് ആത്മഹത്യ ചെയ്യുമെന്ന് ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുന്നു. ഒരു പട്ടുസാരിക്ക് വേണ്ടി ജീവൻ കളയാൻ തയ്യാറാകുന്നതിലെ അസംബന്ധമാണ് കാർട്ടൂണിന്റെ ഹാസ്യം. ഇത് സമൂഹത്തിലെ ചില ആളുകളുടെ അമിതമായ ഭൗതിക മോഹങ്ങളെ വിമർശിക്കുന്നു. ഭർത്താവിന്റെ അമ്പരന്ന ഭാവം ഈ ഭീഷണിയുടെ അവിശ്വസനീയതയെയും യുക്തിരാഹിത്യത്തെയും വ്യക്തമാക്കുന്നു. സാമൂഹിക തിന്മകളെ വിമർശനാത്മകമായി ഉപയോഗിക്കുന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ കാർട്ടൂൺ. ഇനി നമുക്ക് പ്രവർത്തനം ആറ് നോക്കാം. അതൊരു ഉപന്യാസമാണ്. അപ്പോൾ അതിന് താഴെ ഒരു പെട്ടിക്കോളം തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. കേരളത്തിന് കൈത്താങ്ങായി തമിഴ് താരവും. ചെന്നൈ. കാഞ്ചന സിനിമയിലൂടെ ഇന്ത്യ ഒട്ടാകെ ആരാധകരെ സമ്പാദിച്ച നടനും സംവിധായകനുമായ രാഘവ ലോറൻസ് കേരളത്തിന്റെ പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് ഒരു കോടി രൂപ സംഭാവന നൽകി. ചെറുപ്പത്തിൽ ഒരുപാട് ദുരിതം അനുഭവിച്ചു വളർന്നതിനാൽ സഹജീവികളോട് കാണിക്കുന്ന സ്നേഹത്തിന്റെയും കരുണയുടെയും പേരിലാണ് അദ്ദേഹം ജനഹൃദയങ്ങൾ കീഴടക്കിയത്. പ്രതിഫലത്തിന്റെ ഭൂരിഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നടൻ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേരളം തകർന്നപ്പോൾ ധനസഹായവുമായി ആദ്യം എത്തിയവരിൽ ഒരാൾ രാഘവ ലോറൻസ് ആയിരുന്നു.
കേരളത്തിൻ്റെ പ്രകൃതി എനിക്ക് വളരെ ഇഷ്ടമാണ്. ദൈവത്തിൻ്റെ സ്ഥലം പോലെ തോന്നുന്നു. പക്ഷേ പ്രളയം വന്നപ്പോൾ അവിടെയുള്ള വീടുകളെല്ലാം ഇടിഞ്ഞു വീണു. പ്രകൃതി തന്നെ പ്രളയത്തിൽ മുഴുവനായി തകർന്നു. ആ കാഴ്ച എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ആ തുക ഉപയോഗിച്ച് പരമാവധി വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് ഞാൻ ആവശ്യപ്പെട്ടത്. ആ ഒരു കോടി കൊടുക്കാതെ വീട്ടിൽ വെച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ കുറച്ച് സ്ഥലം വാങ്ങുമായിരിക്കും. അല്ലെങ്കിൽ സ്വർണമോ വാഹനമോ ആഡംബരത്തിനു വേണ്ട മറ്റെന്തെങ്കിലും സാധനമോ വാങ്ങുമായിരിക്കും. അതൊക്കെ വെറും വസ്തുക്കളല്ലേ. പക്ഷേ ആ തുക കൊണ്ട് എത്രയോ ആളുകളുടെ കണ്ണീരൊപ്പാൻ കഴിഞ്ഞത് എനിക്ക് അതിനേക്കാൾ സന്തോഷം നൽകുന്നു, അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതൊരു പത്രവാർത്തയാണ്. ഇനി നമുക്ക് തൊട്ടു താഴെയുള്ള ചോദ്യം നോക്കാം. നാട്ടുജീവിതത്തിൻ്റെ ഓരങ്ങളിൽ അർത്ഥശൂന്യമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ചില നിരർത്ഥകമായ പ്രവർത്തനങ്ങൾ കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്ന കഥയിലും നാം കണ്ടു. ആവശ്യ സന്ദർഭങ്ങളിൽ സ്വന്തം താല്പര്യങ്ങളെ മാറ്റി നിർത്തിയും മറ്റുള്ളവർക്ക് സഹായകമാകാൻ തയ്യാറാക്കേണ്ടതിൻ്റെ തയ്യാറാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കുക. സമൂഹത്തിൽ ജീവിക്കുമ്പോൾ സഹജീവികളോടുള്ള സ്നേഹവും കരുണയും അത്യന്താപേക്ഷിതമാണ്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കപ്പുറം മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുകയും സഹായിക്കുകയും ചെയ്യേണ്ടത് ഓരോരുത്തരുടെയും കടമയാണ്. രാഘവ ലോറൻസിൻ്റെ പ്രവൃത്തി ഈ ആശയത്തിന് ഉത്തമ ഉദാഹരണമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ കേരളം തകർന്നപ്പോൾ ഒരു കോടി രൂപ സംഭാവന നൽകി അദ്ദേഹം മാതൃകയായി. ആ പണം കൊണ്ട് സ്വർണമോ വാഹനമോ വാങ്ങാമായിരുന്നിട്ടും ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇത് പണത്തേക്കാൾ വലുത് മനുഷ്യരുടെ കണ്ണീരൊപ്പുന്നതാണെന്ന തിരിച്ചറിവിൽ നിന്നാണ്. കിണറ്റിൽ വീണ പൂച്ചയെ എങ്ങനെ കരകയറ്റാം എന്ന കഥയിലെ നിരർത്ഥകമായ പ്രവർത്തനങ്ങൾ യഥാർത്ഥ സഹായത്തിൻ്റെ അഭാവം ചൂണ്ടിക്കാണിക്കുന്നു. അടിയന്തര സാഹചര്യങ്ങളിൽ പ്രായോഗികമായ സഹായമാണ് വേണ്ടത്, അല്ലാതെ അർത്ഥശൂന്യമായ ഇടപെടലുകളല്ല. സ്വന്തം സുഖസൗകര്യങ്ങൾ ഉപേക്ഷിച്ച് മറ്റുള്ളവർക്ക് കൈത്താങ്ങാകുമ്പോൾ അത് സമൂഹത്തിൽ ഐക്യവും പരസ്പര വിശ്വാസവും വർദ്ധിപ്പിക്കുന്നു. ഇത്തരം പ്രവൃത്തികൾ മാനവികതയുടെ മൂല്യം ഉയർത്തിപ്പിടിക്കുകയും ഒരു മികച്ച സമൂഹത്തെ വാർത്തെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്കിതിലെ ബി ക്വസ്റ്റ്യൻ നോക്കാം. വെള്ളത്തിൽ വീണ് പൂച്ച നേരത്തെ മാടിയിൽ അഭയം തേടിയതാവും. അടിവരയിട്ട പദത്തിന് പകരം പദം എഴുതുക. അപ്പോൾ ഈ മാടി എന്നുള്ളതിൻ്റെ മറ്റൊരു പദം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്: കിണർ, തൊടി, മാളം. ഇതിൽ ശരിയായ ഉത്തരം മാളമാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത പ്രവർത്തനങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടുകാർക്കെല്ലാം അയച്ചു കൊടുക്കണം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലുള്ള അർദ്ധവാർഷിക പരീക്ഷയുടെ മറ്റൊരു ചോദ്യ പേപ്പറും അതിൻ്റെ ഉത്തരവും ചർച്ച ചെയ്യുന്ന ഒരു ക്ലാസ് ഞാൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ പോയിട്ട് അത് കാണുക.